പോലീസാകാൻ തയ്യാറെടുക്കുകയാണ് നടി apsara. ഒരു സ്കൂളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കവെയാണ് താരം പോലീസ് വകുപ്പിൽ ചേരാൻ പോകുന്ന കാര്യം പറഞ്ഞത്. എന്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. അച്ഛൻ മരിച്ചിട്ട് പതിനൊന്ന് വർഷമായി. സർവീസിൽ ഇരിക്കെയാണ് അച്ഛൻ പോയത്. ഇപ്പോൾ ആ ജോലി എനിക്കാണ്. എനിക്ക് ആ ജോലിക്ക് പോകാൻ മടിയാണ്. സർക്കാർ ജോലി കിട്ടിയാൽ ലൈഫ് സെക്യൂർ ആകുമെന്ന് ഹസ്ബൻഡും കുടുംബവും പറയുന്നു. ജോലിക്കുള്ള ഗവൺമെന്റ് ഓർഡറായി. ഉടനെ ജോയിൻ ചെയ്യേണ്ടി വരും. പോലീസിന്റെ ഓഫീസിലായിരിക്കും നിയമനം, apsara പറഞ്ഞു. പോലീസ് യൂണിഫോം ധരിച്ചാലും ഓഫീസ് ജോലികളിലായിരിക്കും താൻ എത്തുകയെന്നും പോലീസുകാരി ആയിരിക്കില്ല എന്നും കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പരിപാടിയിൽ പങ്കെടുക്കവെ apsara പറഞ്ഞു. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ സി സിയിലുണ്ടായിരുന്നു. ആർമിയിൽ ചേരാനും ആഗ്രഹമുണ്ടായിരുന്നു. അഭിനയത്തിലെത്തിയതോടെ ഇതിനോടുള്ള പഴയ ഇഷ്ടം കുറഞ്ഞു. എത്രത്തോളം നന്നായി ആ ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് അറിയില്ലെന്നും apsara കൂട്ടിച്ചേർത്തു. അപ്സരയുടെ അമ്മ ശോഭന കെ പി എസ് സിയിൽ നാടക നടിയായിരുന്നു. apsara എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അച്ഛൻ മരിക്കുന്നത്. പ്ലസ് ടു കഴിഞ്ഞ് ബോട്ടണി മെയിനായി തിരുവനന്തപുരം എം ജി കോളേജിൽ ഡിഗ്രിക്ക് ചേർന്നു. അപ്പോഴേക്കും സീരിയലിൽ തിരക്കായി. തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട്ടെ ഗ്രാമക്കാരിയാണ്. യഥാർത്ഥ പേര് അതുല്യ എന്നാണ്. അപ്സരയുടെ ആദ്യ വിവാഹം പ്രണയ വിവാഹമായിരുന്നു. ആ വിവാഹബന്ധം വേർപെടുത്തിയപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. അത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് apsara ആൽബി ഫ്രാൻസിസിനെ വിവാഹം കഴിക്കുന്നത്.